നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എറണാകുളം മെഡിക്കൽ കോളേജ് വരെ പോവാണ്. ചേട്ടായിക്ക് ഒരു ചെക്കപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും കൂടെ പോരെ.
ഇതാണ് HMT ജംഗ്ഷനിൽ നിന്ന് ഹോസ്പിറ്റലിലേക്കുള്ള വഴി. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. എന്നിരുന്നാലും ബൈക്ക് യാത്രികർക്കുണ്ടല്ലോ ഈ പൊരിഞ്ഞ വെയിലത്ത് ഈ വഴിയിലേക്ക് എത്തുമ്പോൾ നല്ല സുഖമായിരിക്കും കേട്ടോ. കാരണം ഇത്രയും മരങ്ങൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ടുണ്ടല്ലോ ഒരു കുളിർമയും കാറ്റും ഒക്കെയാണ് കേട്ടോ ഈ വഴി കൂടെ പോകുമ്പോൾ. ദേ ഇതാണ് HMT company. HMTക്കാരുടെ എന്തോ ഒരു കമ്പനി, എന്താണെന്ന് എനിക്ക് വലിയ ധാരണയില്ല. അതുകൊണ്ട് നമുക്ക് ഒത്തിരി പറഞ്ഞ് കാട് കയറണ്ട, നമുക്ക് തൽക്കാലം ഈ കാട്ടിൽ കൂടെ പോകാം. എനിക്കെന്തോ ഇതിൽ കൂടെ പോകുമ്പോൾ കൊടൈക്കനാലൊക്കെ പോകണ ഫീലാട്ടോ. ഒരു മഴയും കൂടി ഉണ്ടെങ്കിൽ ആഹാ അടിപൊളി. അപ്പോൾ ദേ നമ്മളങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ മെയിൻ കവാടം. ദേ ഇതിൽ കൂടെ കയറിപ്പോയി അതിൽ കൂടെ ഇറങ്ങി വരണം. എല്ലാ ഹോസ്പിറ്റലിലും ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അങ്ങനെ ഈ വലിയ റോഡിനെ രണ്ട് രീതിയിൽ വിഭാഗിച്ചിരിക്കുന്നത് ദേ ഈ കുറ്റിച്ചെടിയാട്ടോ. ദേ എൻ്റെ സൈഡിൽ കൂടെ ആൾക്കാർ നടന്നു പോകണുണ്ടോ, അവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാർക്ക് നടന്നു പോകാനുള്ള ചെറിയൊരു പാത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വലത്തെ സൈഡിൽ വലിയൊരു ഗ്രൗണ്ടുണ്ട് കേട്ടോ. ദേ ഈ കാണുന്നതാണ് വലിയ ഗ്രൗണ്ട്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രോഗ്രാംസൊക്കെ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ കുറച്ചായിട്ട് ഇങ്ങോട്ടൊക്കെ വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ പ്രോഗ്രാംസൊക്കെ നടക്കണേ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് മെയിൻ എൻട്രി, നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ മെയിൻ എൻട്രി ആണിത്. കണ്ടോ, ഇതിൽ കൂടെയാണ്, ഇവിടെയാണ് നമ്മളെല്ലാ ഡോക്ടേഴ്സും ഇരിക്കുന്നതും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഇത് പുതിയ ബിൽഡിങ് പണിയുന്ന കേട്ടോ, ഹോസ്പിറ്റലിൻ്റേതായ പുതിയ ബിൽഡിങ് പണിയുന്ന കേട്ടോ. വലിയ ബിൽഡിങ് കേട്ടോ. എന്തായാലും പണിത് വരുമ്പോൾ എടാ മോനെ സൂപ്പറായിരിക്കും. ഇത് കണ്ടോ, ഇതും ഹോസ്പിറ്റലിൻ്റേതായ ബിൽഡിംഗ് കേട്ടോ. ഇവിടെയൊക്കെ ഡോക്ടേഴ്സിൻ്റെ വണ്ടി, ആംബുലൻസ് അങ്ങനെയുള്ള കാര്യങ്ങളാട്ടോ പാർക്ക് ചെയ്തേക്കുന്നത്. അതിന് നേരെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് മറ്റേ BSc general nursing students പഠിക്കുന്ന കേട്ടോ. ഇവിടെ BSc ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നഴ്സിംഗ് സ്റ്റുഡൻസ് പഠിക്കുന്ന എന്തായാലും ഇവിടെ. ഇത് കണ്ടോ, കുറ്റിച്ചെടിയൊക്കെ നല്ല ലെവലിൽ നല്ല ഭംഗിയായിട്ട് നട്ട് അവർ നല്ല ഭംഗിയായിട്ട് എന്തായാലും ശ്രദ്ധിക്കുന്നുണ്ട് അതൊക്കെ. ഇത് ചേട്ടായി എന്തായാലും ചീട്ടൊക്കെ എടുത്ത് ഡോക്ടറെയൊക്കെ കണ്ട് ഇറങ്ങി വരുവാണ്. അപ്പോൾ ഇനി നമ്മൾ പോകാനുള്ള പരിപാടി നോക്കുവാണ്. നമ്മളവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇത് അവിടെ പണിതുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇത് താഴത്തേക്കുള്ള വഴി നമ്മൾ പോണത് പാർക്കിങ്ങായിട്ടാട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറൊരു ഹോസ്പിറ്റലും കണ്ടിട്ടില്ല. ഇവിടെ നിറയെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് എന്ത് മരങ്ങളാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നല്ല തണൽ തരുന്ന മരങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു പൊതിച്ചോറൊക്കെ ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് മേടിച്ച് കഴിക്കാൻ പറ്റുന്നൊരു സ്പേസാണേ.
ദേ ഇത് കണ്ടോ, നമ്മൾ അവിടുന്ന് പോരുന്ന വഴിക്കുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല രസമല്ലേ കാണാൻ. എന്തോ ഒരു പാടശേഖരമായിരുന്നു എന്നൊരു സംശയമുണ്ട്. പക്ഷേ അതിലിപ്പോൾ നല്ല വെള്ളമൊക്കെ ഉണ്ടായിട്ട് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു നടപ്പാതയുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു തൂക്കുപാലം പോലൊരിതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്നിട്ട് അപ്പുറത്തെ സൈഡിട്ട് നമുക്ക് പോകാം നടന്ന്. ദേ ഇത് കണ്ടോ, വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് പാടത്തൊക്കെ കാറ്റൊക്കെ കൊണ്ട് നടന്ന് ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആ പാലം കണ്ടോ, ആ പാലം നടന്ന് അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ എന്തോ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞങ്ങൾ വൈകുന്നേര സമയമൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് അവിടേക്ക് ഇരുന്ന് ആ ഫുഡ് കഴിക്കുന്നിടത്തൊക്കെ പോയി ഒരു ഗ്ലാസ് ചായയും ഇച്ചിരി പഴംപൊളിയോ പരിപ്പുവടയോ ഇതെല്ലാം കഴിക്കണമെങ്കിൽ നല്ല രസമാണ്. ഇതുണ്ടോ, ഇതിൽ കിടന്ന് നടന്ന് പോകാനും നല്ല രസമാണ്. കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വൈകുന്നേരം ജോഗിന് പോകണൊക്കെ ആൾക്കാരാണെങ്കിലും നടക്കാനൊക്കെ ആയാലും നല്ല സ്പേസ് ഉണ്ട് അവിടെ. ഇവിടെ എന്തോ രാവിലെ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ എന്നൊക്കെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടപ്പോൾ നിർത്തി. അപ്പോൾ ദേ നമ്മൾ അടുത്ത് വന്നിരിക്കുന്നത് wonderla കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഓർക്കും നമ്മൾ wonderla യിൽ ആഘോഷിക്കാൻ വന്നതാണ്. അല്ല, ഒരിക്കലുമല്ല. അതുവഴി അങ്ങ് പോയപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് കയറാൻ തോന്നി, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ സംഭവം കിടുവാണ് കേട്ടോ. രാവിലെ കയറി കഴിഞ്ഞാൽ ഒരു 2 ദിവസമെങ്കിലും അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ സംഭവം. ഇത് വിശാലമായ പാർക്കല്ല, പാർക്കിംഗ് സൗകര്യം കണ്ടോ. ഇത് 2 കൂണൊക്കെ ഉണ്ട്, അതൊക്കെ പണിത് വെച്ചേക്കണം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ശരിക്കും എനിക്ക് അതിൻ്റെ അകത്തൊന്ന് കയറി ആസ്വദിക്കാനൊക്കെ തോന്നി. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലവും നമ്മളെ കൊണ്ടിപ്പോൾ കയ്യിൽ പൈസ ഇല്ലാത്തതിനാലും ഇപ്പോൾ ഒന്നും നടക്കില്ല എന്ന് അറിയുന്നതിനാലും ആ ആഗ്രഹം ഞാൻ മാറ്റിവെച്ചു. അത് കണ്ടോ കടലാസ് റോസപ്പൂ എന്ത് ഭംഗിയാണെന്നറിയോ. ഞാൻ കടലാസ് റോസപ്പൂ എന്നാണ് പറയണേ. അതിന് വേറെ എന്തൊക്കെയോ പേരുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഒഫീഷ്യലായിട്ട് വേറെ എന്തൊക്കെയോ നെയിം ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ മേളിലൊക്കെ കണ്ടു. അവർ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷനൊക്കെ തന്നു കേട്ടോ. നമ്മൾ നേരെ താഴത്തേക്ക് പോവുക കേട്ടോ. താഴത്തേക്ക് പോകണം. പക്ഷേ നല്ലൊരു ഭംഗി, എന്ത് രസമാണെന്നറിയോ ഇവിടെ കാണാനായിട്ട്. നിങ്ങളിൽ കുറേ പേര് പോയിട്ടുണ്ട് എങ്കിൽ പോലും ഞാൻ ആദ്യമായിട്ടാട്ടോ പോണേ. ആദ്യമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് 2 ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. മേളിൽ വരെ കയറി വന്നില്ല, താഴെ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് പോയി. ഇത് കണ്ടോ, വീണ്ടും കടലാസ് റോസപ്പൂ. അതിങ്ങനെ ചെടിയും ഈ കുറ്റിച്ചെടികളും പൂക്കളും ഒക്കെ കൊണ്ട് കൊച്ചു കൊച്ചു പൂക്കളും കൊച്ചു കൊച്ചു ഇലകളും കൊണ്ട് മനോഹരമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭിത്തിയിലൊക്കെ ആ ഒരു മതിലിലൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ ചെടിയൊക്കെ ഇങ്ങനെ പടർന്ന് കയറി പോയേക്കുക. താഴത്തെ വ്യൂ ആണിത്. ശരിക്കും ഇത് കാണുമ്പോൾ തന്നെ ആർക്കായാലും ഒന്ന് കയറി ഒന്ന് 2 ഫോട്ടോയെങ്കിലും എടുക്കാൻ തോന്നും കേട്ടോ. എനിക്കും അങ്ങനെ തോന്നിയതാണ്. കണ്ടോ, കുറ്റിച്ചെടിയൊക്കെ നല്ല വെട്ടി നല്ല ഭംഗിയായിട്ട് നിർത്തിയേക്കണത്.
ആ ഒരു ദിവസം ഇതിൻ്റെ അകത്ത് കയറാം എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കുഞ്ഞ് വലുതായപ്പോൾ നമ്മളോർത്ത്, കുഞ്ഞ് കുഞ്ഞായപ്പോൾ ഓർത്ത് കുഞ്ഞ് വലുതാകുമ്പോൾ പോകണം വലുതാകുമ്പോൾ പോകണം ഓർത്തോർത്തിരുന്നിപ്പോൾ പാത്തുപോയി. ഇനിയിപ്പോൾ പാത്തു വലുതാകുമ്പോൾ പോകാം എന്ന പ്രതീക്ഷയാണ് ആകെയുള്ളത്. താഴത്തെ സെക്യൂരിറ്റിക്കാരുടെ ഒരു ഏരിയ കേട്ടോ. ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. നമ്മൾ സെക്യൂരിറ്റിയോടൊക്കെ പെർമിഷൻ ചോദിച്ചിട്ടാണ് കേട്ടോ മേളിൽ പോയി ഷൂട്ട് ചെയ്തത്. നമ്മൾ മേളിൽ പോയിട്ട് മേളിൽ നിന്നാണ് ഷൂട്ട് ചെയ്തത് താഴത്തേക്ക് പോകുന്നത് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയായിട്ടൊരു വെള്ളച്ചാട്ടമൊക്കെ അവർ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അവർ ഉണ്ടാക്കി വെച്ചേക്കണാണേലും സംഭവം എന്തായാലും കിടുവാ കേട്ടോ, അടിപൊളിയാണ്. കുറ്റിച്ചെടികളും പൂക്കളും നല്ല ഭംഗിയാണ് കാണാൻ. അടിയിൽ നിന്ന് പോലെ കാണാനുണ്ട് കേട്ടോ അതിൻ്റെ കാഴ്ചകൾ. താഴത്ത് സെക്യൂരിറ്റിയുടെ ക്യാബിൻ മുതലേ കാണാനുണ്ട്. നല്ല ചെടികളും പ്രകൃതിനെയും ഇതുപോലുള്ളതൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
അപ്പോൾ ഇത് നമ്മളിവിടുന്ന് ഇറങ്ങുവാണ്. ഇറങ്ങിയപ്പോൾ ഞാനൊരു കാഴ്ച കൊണ്ടുവന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിൽ പോവാണ്. ദേ ഇതാണ് നമ്മൾ കണ്ട കാഴ്ച, ഉള്ളിൽ കയറി കാണാം. അപ്പോൾ നേരെ ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.